Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻ്റായിരുന്നു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ രണ്ട് മൂന്ന് ദിവസം എപ്പിസോഡ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഇത് ഒരു കണ്ടിന്യൂഷനോടുള്ളൊരു എപ്പിസോഡായിരുന്നു. അതായത് ഒരു എപ്പിസോഡ് എൻഡിങ് ഇല്ലാതെ അതിൻ്റെ കണ്ടിന്യൂറ്റിയോടുകൂടി അടുത്ത എപ്പിസോഡ് സ്റ്റാർട്ട് ആവുന്ന പോലെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. അതായത് ഇരുപത്തിനാലാം തീയതിത്തെ എപ്പിസോഡും അങ്ങനെ തന്നെയാണ് എൻഡായത്. അത് കഴിഞ്ഞിട്ടൊരു പ്രോമോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വ്യാഴാഴ്ച എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതായത് ക്രിസ്മസ് ദിവസം എപ്പിസോഡ് ഇല്ലേ എന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പ്രോമോയിൽ വ്യാഴാഴ്ച ഈ ഒരു ഇന്നലത്തെ എപ്പിസോഡിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് വരുന്നത് പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടായിരുന്നു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് ഉപ്പുമുളകിൽ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് തന്നെയാണ്. അതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഇപ്പോൾ ബാലു വീടിന് പുറത്താണ്, ജോയ്മോൻ്റെ പ്രശ്നങ്ങളും ആ ഒരു കണ്ടിന്യൂഷനെ ബാധിക്കാതെ ഒരു സെപ്പറേറ്റ് സ്പെഷ്യൽ എപ്പിസോഡായിട്ട് ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് വരും. പിന്നെ വ്യാഴാഴ്ച തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് എപ്പിസോഡുകൾ ഇതേ കണ്ടിന്യൂറ്റിയോടുകൂടി, അതായത് ബാലു ഇപ്പോൾ പുറത്താണ് എന്ന രീതിക്ക് അതേ കണ്ടിന്യൂറ്റിയോടുകൂടി വ്യാഴാഴ്ച തൊട്ട് നോർമൽ എപ്പിസോഡ് വരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഫ്ലവേഴ്സിലെ ബാക്കി എല്ലാ പ്രോഗ്രാംസിനും ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ പ്രോമോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ പ്രോമോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇന്നലത്തെ പ്രോമോയിലാണെങ്കിൽ വ്യാഴാഴ്ച എന്ന് പറഞ്ഞാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഡൗട്ടാണ് ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടാവുന്നത്. ഉണ്ടാവാൻ മാക്സിമം ചാൻസസ് ഉണ്ട്. കാരണം പ്രേക്ഷകരെല്ലാവരും അത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ട് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിന് വേണ്ടിയിട്ട്, ആരൊക്കെയാണ് വരിക എന്ന് പറഞ്ഞിട്ടൊക്കെ. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉപ്പുമുളകിലെ എ ഡീസും കാര്യങ്ങളൊക്കെ അവരൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ജോയ് മോനൊക്കെ സാന്റാക്ലോസിൻ്റെ വേഷമിട്ട് നിൽക്കുന്നത് പോലെയൊക്കെ. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കണ്ടിന്യൂറ്റിയിലല്ലാതെ ഒരു സ്പെഷ്യൽ എപ്പിസോഡായിട്ട് ആ ഒരു എപ്പിസോഡ് സെപ്പറേറ്റ് നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം നാളെ തൊട്ട് വീണ്ടും ആ ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോറി നടന്നുകൊണ്ടിരിക്കുന്ന അതേ കണ്ടിന്യൂഷൻ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.